ദൈവത്തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരു വാക്യം വായിക്കാം. ഗലാത്യലേഖനം രണ്ടിൻ്റെ ഇരുപത്, ഗലാത്യർ രണ്ടിൻ്റെ ഇരുപത്.
ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്.
നാഥ, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്ന കർത്താവേ, നിന്റെ വചനം പഠിപ്പാന്, കേൾക്കുവാന്, അനുസരിപ്പാൻ ഞങ്ങൾക്ക് നൽകുന്ന കൃപയ്ക്കായിട്ട് തിരുനാമത്തിന് സ്തോത്രം. പിതാവേ, ദൈവിക ആലോചന കേൾക്കുമ്പോൾ അതിന് വിധേയപ്പെടുവാൻ, മറുതലിക്കാതെ അനുസരിപ്പാൻ ഞങ്ങളെ സഹായിക്കണേ കർത്താവെ പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല കർത്താവേ, നിന്റെ ജനത്തോട് അവിടെ സംസാരിക്കണമേ. അവിടുന്ന് നിന്റെ ജനത്തിന് ആഹാരം നുറുക്കി കൊടുക്കണമേ അപ്പച്ച. നീ കൊടുത്തില്ലാതെ അടിയനുണ്ടാക്കൽ ഒന്നുമില്ല. ഞാൻ അശക്തനാണ് കർത്താവേ, നീ സർവശക്തനാണ്. അടിയനെയും ഉപയോഗിക്കണമേ. സകല മഹത്വവും അവിടുന്ന് എടുക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു, കേൾക്കണം പിതാവേ.
ആമേൻ.
നാം വായിച്ച ഈ വാക്യം യഥാർത്ഥമായിട്ടും ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിസ്ഥാന ഉപദേശം എന്നതിനെക്കുറിച്ച് പറയാൻ പറ്റും. ഞാൻ ഞാൻ ക്രിസ്തുവിനോട് കൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു. നമ്മൾ ക്രിസ്ത്യാനി അടിസ്ഥാന വിശ്വാസമാണ് നാം ഈ കേട്ട ഈ വാക്യം. കാരണം ഇങ്ങനെയാണ്, മനുഷ്യൻ ജനിക്കുന്നത് പാപത്തിലാണ്. ആ പാപത്തിൽ ജനിക്കുന്ന മനുഷ്യന്, വാസ്തവമായിട്ടും പാപം ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യന് യഥാർത്ഥമായിട്ട് കിട്ടുന്നത് നിത്യ നരകമാണ്. പാപത്തിൽ ജനിച്ച് പാപം ചെയ്ത് പാപത്തിൽ മരിക്കുന്ന വ്യക്തിക്ക് നിത്യ നിത്യ തീപ്പുകയാണ് ലഭിക്കുന്നത്. എങ്കിൽ പാപത്തിൽ ജീവിക്കുന്ന മനുഷ്യന് ഒരു രക്ഷാമാർഗം കർത്താവ് ഒരുക്കി. അതാണ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ്. ആ യേശുക്രിസ്തുവിൻ്റെ അടുത്തേക്ക് ചെന്ന് കർത്താവ് ഞാൻ പാപിയാണ് എന്ന് പറയുകയാണെങ്കിൽ, ഹൃദയം തുറന്ന് സ്വമേധയാ നമ്മുടെ പാപത്തെ നാം അംഗീകരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആത്മാവ് പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തുമ്പോൾ ആ ആ ബോധ ആ ബോധവൽക്കരണത്തിൽ നാം വിധേയപ്പെടുകയാണെങ്കിൽ വാസ്തവമായിട്ടും നമുക്ക് ഇന്ന് ദൈവത്തിൻ്റെ മകനായി തീരാൻ കഴിയും. ദൈവം പറഞ്ഞെങ്ങനെയാണ്? അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവർ അധികാരം കൊടുത്തു. മാത്രമല്ല, കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ആര് തന്നെയാണെങ്കിലും തീർച്ചയായിട്ടും അവന് രക്ഷിക്കപ്പെടാൻ കഴിയും. എങ്കിൽ ആ യേശുവിൻ്റെ അടുത്തേക്ക് ചെന്ന് തങ്ങളുടെ പാപം ഏറ്റുപറയുക, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ആ പാ അങ്ങനെ അങ്ങനെ യേശുവിൻ്റെ അടുത്ത് പാപം ഏറ്റുപറയുന്ന പ്രക്രിയ അവനോട് കൂടെ മരിക്കുക, അവൻ്റെ കൂടെ അടക്കപ്പെടുക, അവനോട് കൂടെ ഉയർത്തെഴുന്നേൽക്കുക. ആ ഉയർത്തെഴുന്നേൽപ്പിന്റെ പേരാണ് ദൈവവചനം പറയുന്നത് വീണ്ടും ജനനം എന്ന്. നിക്കോദെമോസിനോട് കർത്താവ് പറഞ്ഞു, സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിച്ചില്ല എങ്കിൽ സ്വർഗ്ഗരാജ്യം കാണുവാൻ ആർക്കും കഴിയില്ല. വാസ്തവമായിട്ടും വീണ്ടും ജനിക്കുക. ആ വീണ്ടും ജനിക്കാതെ ഒരിക്കലും ആർക്കും സ്വർഗം പ്രവേശിക്കുക പോകട്ടെ, കാണുക പോലും അസാധ്യമാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. വാസ്തവത്തിൽ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ വീണ്ടും ജനിക്കാതെ ഒരു ആർക്കും ഒരിക്കലും ഒരിക്കലും സാധ്യമായിരിക്കില്ല. മനസ്സിലാക്കേണ്ടിങ്ങനെയാണ്, ഈ ഭൂ ഈ ഭൂമിയിൽ രണ്ട് കുടുംബങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ആദമിന്റെ കുടുംബം, മറ്റേത് യേശുവിന്റെ കുടുംബം. ഭൂമിയിലെ സകല മനുഷ്യരും ജനിക്കുന്നത് ആദമിന്റെ കുടുംബത്തിലാണ്. ആദം നമ്മുടെ എല്ലാവരുടെയും പിതാവാണ്. ഭൂമിയിലെ സകല മനുഷ്യരും ആ ഏക മനുഷ്യനാൽ കടന്നു വന്നവരാണ്. ആ ആദം അവൻ ധനികനാണ് കേട്ടോ. അവൻ വളരെ ധനികനാണ്. എന്തിനാണെന്നറിയാമോ? അവൻ പാപത്തിൽ ധനികനാണ്. ആ ആദമിന്റെ കുടുംബത്തിൽ ജനിക്കുന്ന ഏത് മനുഷ്യർക്കും ആ പിതാവിന്റെ ധനം അവകാശമായിട്ട് ലഭിക്കുന്നു. അതിന്റെ പേരാണ് ഇൻഹെറിറ്റഡ് സിൻ, അല്ലെങ്കിൽ പിതൃത്വ അവകാശ പാപം എന്ന് പറയുന്നത്. ആദമിന്റെ കുടുംബത്തിൽ ജനിക്കുന്ന ഏത് മനുഷ്യർക്കും ആ പാപം അങ്ങനെ തന്നെ കണക്കിട്ട് കിട്ടുകയാണ്. മാത്രമല്ല, ആദം പിതാവായിരിക്കുന്ന ഏത് മനുഷ്യനും അവൻ പാപത്തിലാണ് ജനിക്കുന്നത്. സങ്കീർത്തനങ്ങളിൽ ദാവീദ് പറയുന്നതാണ്, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു. അപ്പോൾ വാസ്തവത്തിൽ പാപത്തിൽ ഞാൻ പിറന്നു. എന്തുകൊണ്ടെന്നറിയാമോ? എൻ്റെ പിതാവ് പാപത്തിൽ സമ്പന്നനാണ്. ഞാൻ പാ ആ ആ പാപത്തിൽ ഞാൻ പിറന്നുകൊണ്ടാണ് ഞാൻ പാപം ചെയ്യുന്നത്. ഇനി ആദം, ആദമിന്റെ പിതാവ് പിതാവ് അവൻ പിതാവ് മാത്രമല്ല, ആദം എൻ്റെ റെപ്രസെൻറ്റേറ്റീവ് കൂടിയാണ്. റെപ്രസെൻറ്റേറ്റീവ്, എൻ്റെ പ്രതിനിധി. എൻ്റെ പ്രതിനിധിയായ ആദമിന് അവിടെ ഏദൻ തോട്ടത്തിൽ വെച്ച് മൂന്ന് പരീക്ഷ ഉണ്ടായി. നമ്മൾ വായിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം ഉൽപ്പത്തി മൂന്നിൻ്റെ ആറാം വാക്യമാണ്. ഉൽപ്പത്തി മൂന്നിൻ്റെ ആറാം വാക്യം പെട്ടെന്ന് പെട്ടെന്ന് നോക്കി ആറാം വാക്യം, ഉൽപ്പത്തി മൂന്നിൻ്റെ ആറാം വാക്യം അതിങ്ങനെ പറയുന്നത്, ആ ഫലം കാൺമാൻ ഭംഗിയുള്ളതും തിന്മാൻ നല്ലതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവും.
ആ വൃക്ഷഫലം തിന്മാൻ നല്ലതും കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യവുമെന്ന് സ്ത്രീ കണ്ടു.
അവിടെ കാണുന്ന ഇങ്ങനെയാണ്, ആ എൻ്റെ റെപ്രസെൻറ്റേറ്റീവിന് ഏദൻ തോട്ടത്തിൽ വെച്ച് മൂന്ന് പരീക്ഷ ഉണ്ടായി. ഒന്ന്, അവന് ഫലം അത് തിന്മാൻ നല്ലത്, ആ മാത്രമല്ല കാൺമാൻ ഭംഗിയുള്ളത്, ജ്ഞാനം പ്രാപിപ്പാൻ കാമ്യം. ഈ മൂന്ന് പരീക്ഷ അത് ഒന്ന് അത് ഒന്ന് യോഹന്നാന്റെ രണ്ടിന്റെ പതിനാറ് പറയുന്നുണ്ട്. പതിനാറ് പറയുന്നത് എങ്ങനെയാണ്? ജഡമോഹം, കൺമോഹം, ജീവിതത്തിൽ പ്രതാപം. ഈ മൂന്ന് പരീക്ഷയിൽ എൻ്റെ ആ പിതാവ് അകപ്പെട്ട, എൻ്റെ റെപ്രസെൻറ്റേറ്റീവ് അകപ്പെട്ടപ്പോൾ എൻ്റെ പ്രതിനിധി ദാരുണമായിട്ട് പരാജയപ്പെട്ടു. ആ ആദം സകല മനുഷ്യരും റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്നു. ആ ആദം പരാജയപ്പെട്ടപ്പോൾ സകല മനുഷ്യരും പരാജയപ്പെട്ടു. ഞാനിങ്ങനെ പറയട്ടെ, ആദമിന്റെ കുടുംബത്തിൽ ജനിക്കുന്ന ഏത് മനുഷ്യനും പാപിയാണ്, പരാജിതനാണ്. എൻ്റെ സുഹൃത്തെ, ആട്ടെ, താങ്കളുടെ ജീവിതം വിജയമാണോ പരാജയമാണോ?
ഞാൻ പറയട്ടെ, ഇന്ന് നിങ്ങളുടെ ജീവിതം പരാജയമാണെന്ന് തോന്നുന്നെങ്കിൽ ഞാൻ പറയാം, ആ വാസ്തവം ഇതായിരിക്കും. നിങ്ങളുടെ പ്രതിനിധി ആരെന്നറിയാമോ? അത് ആദമാണ്. ആദം പ്രതിനിധിയാണ്. ആദം പിതാവാണെങ്കിൽ നീ പാപിയാണ്, പരാജിതനാണ്. എങ്കിൽ അവിടെ കഥ അവസാനിക്കുന്നില്ല. മറ്റൊരു കുടുംബമുണ്ട്. അതാണ് കർത്താവായ യേശുക്രിസ്തുവിന്റെ കുടുംബം. യേശുക്രിസ്തുവിന്റെ കുടുംബം ജനിക്കുന്നത് ആ നാം ആത്മപ്രേരണയാൽ നാം സ്വമേധയാ ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. ആത്മാവ് നമ്മെ പ്രേരിപ്പിക്കുമ്പോൾ, ദൈവത്തിനെ കേൾക്കുമ്പോൾ, കടന്നു കർത്താവ് ഞാൻ പാപിയാണെന്ന് പറഞ്ഞിട്ട് കർത്താവിന്റെ അടുത്തേക്ക് നാം തന്നെ ചെന്ന് നാം നാം തന്നെയാണ് ആ ജനന പ്രക്രിയയിൽ നാം തന്നെയാണ് ചെയ്യുന്നത്. ആ കർത്താവിൻ്റെ അടുത്ത് അവനാരെന്നറിയാമോ? അവൻ പിതാവായി ആയിത്തീരുന്ന അവസ്ഥയിൽ യേശു എൻ്റെ പിതാവാണെങ്കിൽ എൻ്റെ പിതാവ് അവനും ധനികനാണ്. ധാർമ്മികതയിൽ നീതിയിൽ അവൻ ധനികനാണ്. ആ അവൻ വിശുദ്ധ പ്രജയായിട്ടാണ് അവൻ്റെ അവൻ്റെ ജനനം തന്നെ. അവൻ്റെ ജനനം ആ വിശുദ്ധ പ്രജ. മാത്രമല്ല, മുപ്പത്തിമൂന്ന് വർഷം ഭൂമിയിൽ അവൻ ജീവിച്ചപ്പോൾ മോശയുടെ ന്യായപ്രമാണം മുഴുവൻ അവൻ തികച്ചു. അവൻ ചോദിക്കുന്നതാണ്, നിങ്ങൾ ആർക്കെന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്താം? വാസ്തവത്തിൽ ആ മോശയുടെ ന്യായപ്രമാണം മുഴുവൻ അവൻ തികച്ചു എന്ന് കാണാൻ പറ്റും. മാത്രമല്ല, അവൻ കുരിശിൽ ദൈവനീതി അവൻ തികച്ചു. എൻ്റെ എൻ്റെ കർത്താവ്, എൻ്റെ പിതാവ് അവൻ നീതിമാനാണ് ജന്മന. എൻ്റെ എൻ്റെ പിതാവ് നീതിമാനാണ് കർമ്മം കൊണ്ട്. മാത്രമല്ല, കുരിശിൽ മരണത്തിലും അവൻ നീതിയാണ് നിറ നിറവേറ്റിയത്. അവൻ നീതിമാനാണ്, നീതിമാനാണ്, അവൻ നീതിമാനാണ്. ആ നീതി യേശുവിൻ്റെ യേശുവിൻ്റെ പിതാവായി തീരുമ്പോൾ ആ നീതി എനിക്ക് ദാനമായിട്ട് കിട്ടുന്നു. ഇനി യേശുവിൻ്റെ പിതാവ് മാത്രമല്ല, കാരണം ആദമൻ്റെ പിതാവ് മാത്രം ആയിരുന്നില്ല, ആദമൻ്റെ റെപ്രസെൻറ്റേറ്റീവ് കൂടെയായിരുന്നു. അതുപോലെ തന്നെ യേശുവിൻ്റെ പിതാവ് മാത്രമല്ല, യേശുവിൻ്റെ പ്രതിനിധി കൂടെയാണ്. യേശുവിനും ആദമിനെ പോലെ തന്നെ മൂന്ന് പരീക്ഷ ഉണ്ടായി. നമുക്കറിയാം, ആ മരുഭൂമിയിലേക്ക് നാൽപ്പത് ദിവസം ഉപവസിച്ചപ്പോൾ ആത്മാവിനെ അവനെ നടത്തി. അതിനുശേഷം സാത്താനെ പരീക്ഷിക്കുവാൻ വന്നു. സാത്താനെ പരീക്ഷിച്ചു ചോദിച്ചു, നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ലിനെ അപ്പമാക്കുക. കാരണം അവനെ നീ നിനക്ക് വിശക്കുന്നു. ആദം ഫലം കണ്ടു, തിന്മാൻ നല്ലതെന്ന് കണ്ട് ആദം കൈനീട്ടി അത് പറിച്ചു. എങ്കിൽ വിശന്ന കർത്താവായ യേശു ക്രിസ്തു നീ ദൈവപുത്രനെങ്കിൽ തിന്മാൻ പറഞ്ഞു, ഈ കല്ലിനെ അപ്പമാക്കി ഭക്ഷിക്കാൻ പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല. അവനൊരിക്കലും ആ സമയത്ത് ദൈവത്തെ അനുസരിക്കുവാൻ എൻ്റെ കർത്താവ് അവിടെ ഒരുമ്പെട്ടു. എന്ന് മാത്രമല്ല, രണ്ടാമത് ആ അവൻ അവനെ കൂട്ടിക്കൊണ്ട് സാത്താൻ ലോകത്തിന്റെ സകല മഹത്വങ്ങളും കാണിച്ചു കൊടുത്തു. ആദം ഫലം കാണുവാൻ നല്ലത് എന്ന് കണ്ടു. ലോകത്തിന്റെ സകല മഹത്വം കണ്ടപ്പോൾ കർത്താവ് അവന്റെ മുമ്പാകെ മുട്ടുമടക്കിയില്ല. പറഞ്ഞു, നിന്റെ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ. ഈ സകല സകല ലോകത്തിന്റെ മഹത്വത്തെക്കാളിലും ദൈവത്തിന്റെ കർത്താവിന്റെ ആരാധനയാണ് എൻ്റെ എൻ്റെ പ്രതിനിധി പ്രാധാന്യമായിട്ട് കണ്ടത്. മാത്രമല്ല, അടുത്തത് വീണ്ടും നോക്കിയാൽ അവനെക്കുറിച്ച് അവനെ പറഞ്ഞാണ് ജ്ഞാനം പ്രാപിപ്പാൻ നല്ലത് എന്ന് വൃക്ഷഫലം കണ്ടു ആദം. എങ്കിൽ യേശു ക്രിസ്തു പറഞ്ഞു, നീ അവനെ ആ ഗോപുരത്തിൽ നിന്നിട്ട് താഴേട്ട് ചാടുക. പറയുകയാണ്, നിന്നെക്കുറിച്ച് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഈ വാക്യം എന്തുകൊണ്ടാണ് യേശുക്രിസ്തുവിനോട് യേശുക്രിസ്തുവിനോട് സാത്താൻ താഴേക്ക് ചാടുവാൻ പറഞ്ഞത്? അതിൻ്റെ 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 യഥാർത്ഥം മനസ്സിലാക്കണമെങ്കിൽ അത് മലാഖിയുടെ ഭവനത്തിലാണ്. മലാഖി മൂന്നിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതൻ പെട്ടെന്ന് അവൻ ഇറങ്ങി വരും. മലാഖി മൂന്നിന്റെ ഒന്നാം വാക്യം അപ്പൊ പറയുന്നതാണ്, ഇതാ അവൻ വരുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിയമദൂതൻ. അതായത് വളരെ പ്രതീക്ഷ, വളരെ പെട്ടെന്ന് ആ യഹൂദന്മാരുടെ മശിക മശി കടന്നു വരും. കർത്താവ് തീർച്ചയായിട്ടും യഹൂദന്മാർ രാജാവായിട്ട് മഹിമയിലവൻ വരും. എപ്പോഴെന്നറിയാമോ? അവന്റെ മഹത്വ പ്രത്യക്ഷതയിൽ. സാത്താൻ പറയുകയാണ്, now you jump down. ആ ഗോപുരത്തിൽ നിന്ന് ഇറങ്ങി വന്ന് താപ്പോട്ട്, ആ മേഘങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വന്നേ. What was actually the aim of Satan there? അവിടെ സാത്താന്റെ ലക്ഷ്യം എന്താ അറിയാമോ? Acting ahead of God's time. ദൈവത്തിന്റെ സമയത്തിന് മുമ്പേ പ്രവർത്തിക്കുക. സമയത്തിന് മുമ്പേ പ്രവർത്തിക്കുന്ന അത് പാപമാണ്. കാരണം God does everything beautiful in his time. കർത്താവ് എല്ലാം തക്ക സമയത്ത് ഉചിതമായി ചെയ്യുന്ന കർത്താവാണ്. എങ്കിൽ സമയത്തിന് മുമ്പേ, എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയത്തിന് മുമ്പേ പ്രവർത്തിക്കുക, അത് അതാണ് പാപം. അതും പാപമാണ്. ഇവിടെ ആ സമയത്തിന് മുമ്പേ പ്രവർത്തിക്കാൻ കഴിഞ്ഞ പറഞ്ഞപ്പോൾ കർത്താവ് അവിടെയും വിജയിച്ചു. ഏദൻ തോട്ടത്തിൽ എൻ്റെ പ്രതിനിധിക്ക് മൂന്ന് പരീക്ഷയുണ്ടായി: ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം. അതുപോലെ തന്നെ ഇവിടെ എൻ്റെ പ്രതിനിധിയെ കർത്താവായി ആയ യേശുക്രിസ്തുവിന് ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. ഹി വാ കർത്താവ് ആക്ച്വലി ആ സാത്താൻ പറഞ്ഞത്, you make a spectacular display. നീ വന്ന് ഒന്നിന്റെ മഹിമനെ കാണിച്ച് നീ ഇറങ്ങി വന്നേ. അവിടെയും കർത്താവ് വിജയിച്ചു കാണാൻ പറ്റും. വാസ്തവത്തിൽ ജഡമോഹം, കൺമോഹം, ജീവിതത്തെ പ്രതാപം എന്നുള്ള മൂന്ന് പരീക്ഷ ഉണ്ടായപ്പോൾ എൻ്റെ കർത്താവ് വിജയിച്ചു. ഈ കർത്താവ് എൻ്റെ പ്രതിനിധിയായി തീ തീരുമ്പോൾ അവൻ്റെ ജയം എനിക്ക് ദാനമായിട്ട് കിട്ടും. യേശു എൻ്റെ പിതാവായി തീരുമ്പോൾ ഞാൻ നീതിമാനാണ്. യേശു എൻ്റെ പ്രതിനിധിയാകുമ്പോൾ ഞാൻ വിജയശ്രീലാളിതനാണ്. പറയുന്നിങ്ങനെയാണ്, നമ്മളെ ജയോത്സവം നടത്തുന്ന ദൈവത്തിന് സ്തോത്രം. വാസ്തവത്തിൽ ആ ജയോത്സവം, കർത്താവ് കുരിശിൽ കൊണ്ടുവന്ന ആ ജയോത്സവം ഇന്ന് നമുക്ക് ദാനമായിട്ട് കിട്ടും. എന്തിനാണെന്നറിയാമോ? ഒരു കാര്യം മാത്രം മാത്രം ചെയ്താൽ മതി, യേശു പിതാവായി തീരണം, യേശു പ്രതിനിധി ആയി തീരണം. ഇതാണ് യഥാർത്ഥത്തിൽ വീണ്ടും ജനനം എന്ന് പറഞ്ഞത്. ആ ഒരു കാര്യം, ആ കർത്താവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കർത്താവെ ഞാൻ പാപിയാണെന്ന് പറയുക, നീ എനിക്ക് വേണ്ടി മരിച്ചുവെന്ന് വിശ്വസിക്കുക. ഇവൻ അരുതാത്തൊന്നും ഒന്നും ചെയ്തിട്ടില്ല. അതാണ് കള്ളൻ പറഞ്ഞത്. നാമോ ന്യായമായിട്ട് ലഭിക്കേണ്ടാത്രേ നാം അനുഭവിക്കുന്നു. ഇവൻ അരുതാത്തൊന്നും ചെയ്തിട്ടില്ല. ആ കർത്താവിൻ്റെ അടുത്ത് നിന്ന്, കർത്താവെ ആ ഞാനാണ് യഥാർത്ഥത്തിൽ പാപി എങ്കിൽ നീ പാപം എന്തെന്ന് അറിയാത്തവനാണ് എങ്കിൽ നീ എനിക്ക് വേണ്ടി പാപം ആക്കപ്പെട്ടു, നീ എനിക്ക് വേണ്ടി പാപം ആക്കപ്പെടുക കർത്താവ് എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ഒപ്പം മുട്ടുമടക്കുമ്പോൾ വാസ്തവമായിട്ടും നമുക്ക് വീണ്ടും ജനിക്കാൻ കഴിയും. നമ്മൾ എങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ ഞാൻ പാപിയാണെന്ന് പറയുമ്പോൾ മനസ്സിലാക്കണമെങ്കിലാണ് യേശു ക്രിസ്തു ആരെന്നറിയാമോ?
Is judge, also he's the loving father. അവൻ പിതാവാണ്, സ്നേഹനിധിയായ ഒരു, അതേസമയം അവൻ ജഡ്ജുമാണ്. അവൻ പിതാവാണ്, ജഡ്ജാണ്. ഈ ജഡ്ജ് ഈ ജഡ്ജിൻ്റെ അടുത്ത് ചെന്ന് പറയുക, I am a sinner. ആ ജഡ്ജ് ആ ജഡ്ജ് അച്ഛൻ ചെന്ന് ഞാൻ ഞാൻ സിന്നറാന്ന് പറയുന്ന, പാപിയാണെന്ന് പറയുന്ന ആ ആ മാത്രയിൽ എന്ത് പറ്റും അറിയാമോ? Is going to proclaim his judgement. അവൻ്റെ വിധി അവൻ പ്രഖ്യാപിക്കും. എന്താ? Wages of sin is death. പാപത്തിന് ശമ്പളം മരണം. നീ മരിച്ചേ മതിയാകുള്ളൂ. എങ്കിൽ ആ കൃപാസനം, ആ സിംഹാസനം മാത്രമല്ല, ന്യായാസനം മാത്രമല്ല, അത് കൃപാസനം കൂടിയാണ്. ആ കൃപാസനത്തിൽ പിതാവ് പറയും, മോനെ നീ ഒറ്റയ്ക്ക് മരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ നിന്നോട് കൂടെ, നിനക്ക് എന്നോട് കൂടെ മരിക്കാം. You die with me. യേശുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്റെ പാപത്തെ ഏറ്റു പറയാമെങ്കിൽ ഇന്ന് അവനോട് കൂടെ നിനക്ക് മരിക്കാൻ പറ്റും. അതാ പറഞ്ഞത്, you I am crucified with Christ. യേശുവിനോട് കൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടു, യേശുവിനോട് കൂടെ ഞാൻ മരിച്ചു, യേശുവിനോട് കൂടെ ഞാൻ അടക്കപ്പെട്ടു, യേശുവിനോട് കൂടെ ഞാൻ ഉയർത്തെഴുന്നേറ്റു. അവനോട് കൂടെ മരിക്കുക, അവനോട് കൂടെ സ്വർഗത്തിൽ അവനോട് കൂടെ സ്വർഗത്തിൽ ഇരിക്കുന്ന അവസ്ഥ ഇന്ന് യേശുവിനോട് കൂടെ. എപ്പോഴെന്നറിയാമോ? ജീവിച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് ചെന്ന് യേശുവേ നീ കർത്താവാണെന്ന് മുട്ടുമടക്കാമെങ്കിൽ അവനോട് കൂടെ. അല്ല എങ്കിലോ നമുക്കറിയാവുന്ന വാക്യമാണ്, ഒരു വലിയ ന്യായവിധിയുടെ ദിവസമുണ്ട്. അന്ന് അന്ന് ന്യായാസനം മാത്രമേ ഉള്ളൂ, കൃപാസനമില്ല. ആ ന്യായാസനത്തിൽ ന്യായാധിപതിയെ കർത്താവിരിക്കും. അവൻ്റെ മുമ്പാകെ സ്വർലോകരുടെയും ഭൂലോകരുടെയും അതുപോലെ മുഴങ്കാലൊക്കെ അവൻ്റെ മുമ്പാകെ മടങ്ങും. എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന പിതാവിന് മഹിമയ്ക്കായിട്ട് ഏറ്റുപറയുകയും ചെയ്യും. ഇന്ന് ജീവിച്ചിരിക്കുമ്പോൾ ആ കർത്താവിൻ്റെ അടുത്ത് വന്ന് അവൻ്റെ മുട്ടുമടക്കിയില്ല എങ്കിൽ ഒരു ദിവസം വരും, നിന്നെ അവൻ്റെ മുമ്പാകെ അവൻ കൂട്ടി വരുത്തും. ഞാൻ പറയട്ടെ, വാളണ്ടറായിട്ട് ചെന്ന് സ്വമേധയാ ചെന്ന് അവൻ്റെ മുമ്പ് മുട്ടും മുട്ടുമടക്കിയില്ലെങ്കിൽ നിന്നെ ഫോഴ്സ്ഫുള്ളായിട്ട് വന്ന് നിന്നെ മുട്ട് മടക്കിക്കും. സ്വമേധയാ നിന്റെ പാപം അംഗീകരിച്ചില്ലെങ്കിൽ, Lord I am a sinner എന്ന് പറ ഇല്ലെന്ന് പറഞ്ഞെങ്കിൽ, ഞാൻ പാപിയാണ് സ്വമേധയാ പറഞ്ഞില്ലെങ്കിൽ അവൻ പറയും you are A Sinner. സ്വമേധയാ ചെന്ന് പാപം ഏറ്റു പറഞ്ഞില്ലെങ്കിൽ അവൻ പാപം നിന്നോട് നിന്റെ മേൽ ചുമത്തും, കുറ്റം ആരോപിക്കും, എന്നിട്ട് നിന്നെ മുട്ടുമടക്കിക്കും. ഒരു കാര്യം ചെയ്യാൻ പറ്റും, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യർക്കും മുട്ടുമടക്കി വെക്കുള്ളൂ. സ്വമേധയാ ചെന്ന് മുട്ടുമടക്കാം, സ്വമേധയാ പാപം ഏറ്റു പറയാം. അല്ല എങ്കിൽ അവൻ മുട്ടുമടക്കിച്ച് പാപം ഏറ്റു പറഞ്ഞിട്ട് പറയിപ്പിച്ചിട്ട് യേശു കർത്താവെന്നും പറയിപ്പിച്ചിട്ട് എങ്ങോട്ട് പോകുന്നറിയാമോ? ശപിക്കപ്പെട്ടവരെ എന്നെ വിട്ട് സാത്താനും അവൻ്റെ കൂട്ടർക്ക് ഒരുക്കിയിരിക്കുന്ന തീപ്പൊയ്കയിലേക്ക് പൊയ്ക്കൊള്ളൂ എന്നുള്ള കഠിന ശബ്ദം കേൾക്കേണ്ടി വരും. സുഹൃത്തെ, നിത്യമായ തീപ്പൊയ്ക, ഒരിക്കലും അതിലേക്ക് പോകരുത് കേട്ടോ. ഇപ്പോഴാവുന്നു രക്ഷാദിവസം, ഇപ്പോഴാവുന്നു സുപ്രസാദകാലം. യേശുവിൻ്റെ അടുത്തേക്ക് വാ. യേശു നിന്നെ വിളിക്കുന്നു. കർത്താവ് അവൻ വാതിൽക്കൽ നിന്ന് അവൻ നമ്മെ അവൻ നമ്മെ നമ്മെ കാത്തു നിൽക്കുകയാണ്. ആരെങ്കിലും ശബ്ദം കേട്ട് അവൻ്റെ വാതിൽ തുറന്നാൽ അവൻ അകത്തോ നമ്മളോട് അത്താഴം കഴിക്കാൻ അവൻ ഒരുക്കമാണ്. ഇന്ന് അവൻ്റെ അടുത്തേക്ക് വരുമോ? അവൻ നിന്നെ സ്വീകരിക്കും. ആമേൻ.
Kaithiri dot com dot com. ഗാനങ്ങൾ, പ്രഭാഷണങ്ങൾ, വാർത്തകൾ, ചർച്ചകൾ, സംവാദങ്ങൾ, പഠനങ്ങൾ, ഏതു പ്രായക്കാർക്കും അനുയോജ്യമായ വിഭവങ്ങളുമായി കൈത്തിരി ഡോട്ട് കോം ഡോട്ട് കോം. വെളിച്ചത്തിലേക്കൊരു തിരുനാളം.